നമസ്കാരം എല്ലാവർക്കും N4 Trade Link-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇതുവരേക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. എല്ലാ ഫലവൃക്ഷ തൈകളും നമ്മുടെ വീടുകളിൽ നമുക്ക് നടാൻ കഴിയും. അത് ഡ്രമ്മുകളിലും പോട്ടുകളിലുമായിട്ട് വളരെ ചുരുങ്ങിയ കാർഷിക മെത്തേഡുകളിലൂടെ അതിനെ വിളയിപ്പിച്ചെടുക്കാനും കഴിയും. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എങ്ങനെയാണ് ഫലവൃക്ഷ തൈകളെ ഫലപ്രദമായ രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും എന്നുള്ള വീഡിയോയാണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, തുടർന്ന് കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
എൻ്റെ പേര് ഷെരീഫ്, സ്ഥലം പെരിന്തൽമണ്ണ. അപ്പോൾ ഇന്നൊരു വീഡിയോ വന്നപ്പോൾ ഇവിടെ ഗ്രാഫ്റ്റിംഗ് ക്ലാസ് ചെയ്തിരുന്നതാണ്. അപ്പോൾ 10-50 ആളുണ്ടായിരുന്നു. പെരിന്തൽമണ്ണ വെച്ചിട്ടാണ് ഗ്രാഫ്റ്റിംഗ് ക്ലാസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്യുന്ന മെത്തേഡ് കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ മെയിനായിട്ട് മുപ്പര് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള വേണ്ട ആദ്യം സിയോണാണ്. അപ്പോൾ സിയോണ് മാങ്ങ ഉണ്ടായ പ്ലാന്റ് എന്നാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കായ്ക്കാത്ത പ്ലാന്റുകളൊക്കെ കായ്പ്പിക്കാന്നുള്ള റിസൾട്ടാണ്. അപ്പോൾ മാവല്ല ഏത് പ്ലാന്റ് ആയാലും റംബൂട്ടാനും ഏത് പ്ലാന്റ് ആയാലും കായ്ഫലം കിട്ടാത്തത് കായ്ഫലം എങ്ങനെ കിട്ടാൻ ചെയ്യിപ്പിക്കാൻ മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് ഇതിൻ്റെ സിയോണ് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ സിയോൺ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നല്ല ആരോഗ്യമില്ല നല്ല കരുത്തുള്ള സിയോണാണ് വേണ്ടത്. ഇപ്പോൾ സിയോൺ കട്ട് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് അതിരാവിലെ കട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കൂടുതലുണ്ടാവുക. ഒരു 6 മണി മുതൽ 10 മണിയുടെ ഇടയിൽ കട്ട് ചെയ്യുമ്പോൾ ഇതിന് നല്ല ആരോഗ്യം ഉണ്ടാവും സ്റ്റെമ്പിന്. അപ്പോൾ ബാക്കിയുള്ള സമയം കട്ട് ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടല്ല, എന്നാലും ആരോഗ്യം കിട്ടുന്ന സമയം അപ്പോഴാണ്. സിയോൺ കട്ട് ചെയ്ത ഉടനെ ചെയ്യേണ്ടത് ഇതുപോലെ ലീഫ് കട്ട് ചെയ്ത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് മെത്തേഡ്. ഇപ്പോൾ 2-3 മെത്തേഡ് ഉണ്ട്. വാട്ടർ ഗ്രാഫ്റ്റിങ്, ടീ ഗ്രാഫ്റ്റിങ്, അതുപോലെ തന്നെ സൈഡ് ഗ്രാഫ്റ്റിങ്, ടീ ബഡ്ഡിങ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ 2-3 സിയോണാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ആരോഗ്യമുള്ള സ്റ്റെമ്പാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നല്ല ആരോഗ്യമുള്ള ഹെൽത്തി ആയ സ്റ്റെമ്പാണ് എടുക്കേണ്ടത്. ഇതിപ്പോൾ ചന്ദ്രക്കാരനാണ്. ഇപ്പോൾ മാങ്ങ ഉണ്ടായ പ്ലാന്റാണ്. ഇതിന്നാണ്
മാങ്ങ ഉണ്ടായിട്ടുള്ള പ്ലാന്റിൽ നിന്നാണ് നമ്മളിത് എടുക്കേണ്ടത് അല്ലേ?
കമ്പെടുക്കണം. അതെ അതെ.
കമ്പെടുക്കേണ്ടത്. ശരി, 3 വർഷമായതാണ്.
ഇതിപ്പോൾ 3 വർഷമായതാണ്. ഇത് ഓൾറെഡി ഇപ്പം ഇന്ന് ഗ്ലാസ് ചെയ്തതാണ്.
ആ
ഇതിപ്പോൾ വാട്ടർ ഗ്രാഫ്റ്റിങ് ഇന്ന് പഠിപ്പിക്കാൻ വേണ്ടി ചെയ്ത് കൊടുത്തതാണ്.
ആ
എല്ലാ മെത്തേഡും ചെയ്തത്. അപ്പോൾ എന്തായാലും ഒന്നുകൂടി നിങ്ങൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാം.
ഓക്കെ.
ഇപ്പോൾ മെയിനായിട്ട് വാട്ടർ ഗ്രാഫ്റ്റിംഗ് എന്ന് ഉദ്ദേശം എന്താ വെച്ചാൽ മെയിൻ ഈ സീസണിൽ നല്ല ചൂടുള്ള സമയമാണ്.
ആ
അപ്പോൾ നമ്മൾ കമ്പ് ചെയ്യുമ്പോൾ മെയിനായിട്ട് ഗ്രാഫ്റ്റ് ഫെയിലാവുക, ഇതിൽ ജലാംശം കമ്മിയാകുമ്പോഴാണ് ഫെയിലായി പോവുക. അപ്പോൾ നമ്മൾ ഈ വാട്ടർ ഗ്രാഫ്റ്റിംഗ് വഴി ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ജലാംശം പിടിച്ച് നിർത്തുക എന്നുള്ളതാണ്.
ആ
അപ്പോൾ നമുക്ക് ഇത്രയും ചൂടുള്ള സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടും.
കിട്ടും.
ഇതിൻ്റെ ജോയിൻറ്റ് സമയം 18 ദിവസമാണ്. 18 ദിവസം കൊണ്ടാണ് ജോയിൻ്റ് ആവുക.
സ്റ്റമ്പിൽ ഇത് ചെടിയിലേക്ക് ജോയിൻ്റ് ആയി വരുന്നതല്ലേ?
18 ദിവസം കൊണ്ടാണ് ജോയിൻ്റ് ആവുക.
ശരി ശരി.
ആദ്യം കമ്പിൻ്റെ അടിഭാഗം ചതവുണ്ടെങ്കിൽ ആ ഭാഗം ഒഴിവാക്കി ഷാർപ്പായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ചതവ് പാടില്ല. അതിനുശേഷം ഇതിൽ വെള്ളത്തിലേക്ക് ഇത് ഇറക്കി വെക്കുക.
വേനൽക്കാലത്ത് മാത്രമാണോ ഇങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്?
ഏത് സമയത്ത് ചെയ്യാം, റിസൾട്ട് കിട്ടുന്നത് ഈ സമയത്താണ്. ഇപ്പോൾ ചൂട് കൂടുമ്പോഴേ നമുക്ക് റിസൾട്ട് കിട്ടണ ഈ സമയത്താണ്.
ആ ശരി ശരി.
ഈ മെത്തേഡ് ഏത് സമയത്തും ചെയ്യാം. ഇത് ഗ്രാഫ്റ്റിങ് ചെയ്ത് പഠിക്കുന്നവർക്ക് പറ്റിയ മെത്തേഡാണ്, നല്ല റിസൾട്ട് ഉള്ള മെത്തേഡാണ്. ഇതിപ്പോൾ ഞാൻ കണ്ടുപിടിച്ച മെത്തേഡാണ്. ഞാനാണ് ഈ വിധത്തിലധികം ചെയ്തിട്ടുള്ളത്. ഞാൻ കുറേ ഒരു 2 വർഷം മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ
അതിന് നല്ല റീച്ച് കിട്ടിയിട്ടുണ്ട്.
ശരി ശരി.
ഞാൻ അന്ന് പരീക്ഷണം ചെയ്തിട്ട് ഇതായതാണ് മെത്തേഡ്. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിച്ച് നല്ല റിസൾട്ടാണ് എല്ലാവർക്കും. ഇതിപ്പോൾ ചെയ്യുന്നത് തമ്മിൽ ജോയിൻ്റ് ആക്കുക എന്നുള്ളതാണ്.
ആ
ഇപ്പോൾ കമ്പ് മാക്സിമം നമുക്ക് കമ്പ് വേണമെങ്കിൽ 5 ഇഞ്ച് ഹൈറ്റാണ് വേണ്ടത്.
ആ
ഇപ്പോൾ വാട്ടർ ഗ്രാഫ്റ്റിങ്ങിന് ഹൈറ്റ് കൂടിയിട്ട് കുഴപ്പമൊന്നുമില്ല.
ആ ആ നമ്മൾ തറയിൽ നിന്ന് ഏത് കൊമ്പുകളിലേക്ക് വേണമെങ്കിലും നമുക്ക്.
മാക്സിമം വേണ്ടത് 5 ഇഞ്ച് ഹൈറ്റാണ്. കമ്പിൻ്റെ ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിയോൻ്റെത്, ഇത് സിയോൺ എന്ന് പറയുന്നത് റൂട്ട് സ്റ്റോക്ക് എന്ന് പറയും.
ശരി.
സിയോൻ്റെത് നമുക്ക് 5 ഇഞ്ച് ഹൈറ്റാണ് വേണ്ടത്, മാക്സിമം വേണ്ടത്.
ആ ആ
വാട്ടർ ഗ്രാഫ്റ്റിംഗ് ഒരു 7 ഇഞ്ച് ഹൈറ്റായാലും കുഴപ്പമില്ല.
ശരി
ബാക്കിയുള്ള ഗ്രാഫ്റ്റിംഗ് 5 ഇഞ്ച് ഹൈറ്റേ പാടുള്ളൂ.
ശരി.
അപ്പോൾ ഇതിൻ്റെ സ്കിന്ന് ഭാഗം മാത്രമാണ് ചെറുതായിട്ട് ഇതുപോലെ ഒഴിവാക്കുന്നത്. ഇത് മെയിൻ ഘടകം കത്തിയാണ്. ഇതിപ്പോൾ ബ്രസീലിലെ കത്തിയാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ആ
ഇതുപോലെ ഒരു ക്ലീനിങ്ങിൽ 10-200 ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ സാധിക്കും.
ശരി.
ഒരു ബ്ലാക്ക് കളറൊന്നും വരില്ല. ഇപ്പോൾ സാധാ ഇതുപോലത്തെ കത്തിയാണെങ്കിൽ ഇതിൽ ഒരു ഒറ്റ ക്ലീനിങ്ങിൽ ഇതിൻ്റെ കളറും കാര്യങ്ങൾ വരും. അപ്പോൾ ഇതിൽ ഫംഗസ് കാര്യമൊന്നും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഫെയിലാവും.
ആ
അപ്പോൾ കത്തി മെയിൻ ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഇത് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. 400 രൂപ തന്നെ റേറ്റ് വരുന്നത്. ഇതിൽ ബഡ്ഡിങ്ങും ചെയ്യുക, ഗ്രാഫ്റ്റിങ്ങും ചെയ്യുക. ഈ മുകളിലുള്ള ഭാഗം കൊണ്ടാണ് ബഡ് ചെയ്യണത്.
ശരി.
അപ്പോൾ അതിൻ്റെ അതേ രൂപത്തിലാണ് ഇതിൻ്റെ സ്കിന്ന് തൊലി ഭാഗം മാത്രം ഇങ്ങനെ ഒഴിവാക്കി കൊടുക്കുക.
എങ്ങനെയാണോ മരത്തിൻ്റെ ആ ഒരു റൂട്ട് സ്റ്റെമ്മിൽ നിന്ന് എടുത്തത് അതുപോലെ തന്നെ ഇതിൽ നിന്നും സ്കിന്ന് മാറ്റണം അല്ലേ?
ആ ഇതുപോലെ അത് മാറ്റണം. അപ്പോൾ ചേർത്ത് ഇതുപോലെ വെച്ചോളാം. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ഗ്യാപ്പ് കാണാൻ പാടില്ല.
ആ
ഈ സൈഡ് ഫുള്ള് തട്ടി നിൽക്കണം.
ആ
ഒരു അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ് മെത്തേഡ് തന്നെയാണ് ഇത് വരുന്നത്.
ആ
സൈഡ് ഗ്രാഫ്റ്റിംഗ് സിസ്റ്റം തന്നെ ചെയ്യാം. അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ ജലാംശം നിലനിർത്തുന്നതുകൊണ്ട് അധികം കമ്പ് പെട്ടെന്ന് സഹിച്ചു പോകില്ല.
ആ
അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും.
കായ്ബലം കുറവായിട്ടുള്ള മാവുകളിലൊക്കെ നമുക്കത് പരീക്ഷിക്കാമായിരിക്കും അല്ലേ?
അതെ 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 അതെ. ഇപ്പോൾ ഇതിൽ ജലാംശം എല്ലാ ഭാഗം കുറച്ച് കയറ്റി വെച്ച് ഇപ്പോൾ ഇത് ഏകദേശം വെള്ളം ഇതിൽ ഒരു 18-20 ദിവസം ഇങ്ങനെ നിർത്തിയാൽ മതി.
ആ
ആ സമയം നമുക്കത് ഒഴിവാക്കി കൊടുക്കാം.
ആ ആ 18-20 ദിവസം കൊണ്ട് തന്നെ പുതിയ മുളകൾ വന്നു തുടങ്ങുമായിരിക്കും അല്ലേ?
അതെ, വേഗം ഇത് വരും. ഇത് 10 ദിവസം കൊണ്ട് തന്നെ തളിര് വരും.
ആ ശരി ശരി.
ഇതുപോലെ സിപ്പപ്പുകാർ ഫുള്ള് ഇട്ട് കൊടുക്കുക.
ആ
ഇനി സൈഡിൽ ചോദിച്ചത് കമ്പിന് മാത്രം ഇട്ട് കൊടുക്കാൻ സാധിക്കും. ഇതിപ്പോൾ മുകളിൽ കട്ട് ചെയ്തുകൊണ്ട് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ആ ശരി ശരി. ഇത് പ്ലാന്റിൻ്റെ മേകൾ ഭാഗത്തെ ചില്ലയിലാണ് നമ്മളിതിപ്പോൾ ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ അതെ അതെ. ഇനി സൈഡ് തടിയിലെ ചെയ്യാൻ ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ആ
പിന്നെ കെട്ടി കൊടുക്കണം.
ആ ശരി ശരി.
അത് ഹ്യൂമിഡിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും ഇതിൽ വെള്ളം ഒഴിച്ച് ഒഴിവാക്കണം. ഞാനത് കാണിക്കാൻ മറന്നു പോയതാണ്.
ആ
സിപ്പപ്പ് കവറിൽ ഇനി അത് ഞാൻ ഇപ്പോൾ ചെയ്യുന്നതുകൊണ്ട് എനിക്കങ്ങനെ ഞാൻ ചെയ്യലില്ല. ഇനിയിപ്പോൾ പുതിയ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർ ഇതിൽ കുറച്ച് വെള്ളം സിപ്പ് കവറിൽ ഒഴിച്ചിട്ട് അത് ഒഴിവാക്കി വിടുക.
ആ
അപ്പോൾ ഹ്യൂമിഡിറ്റി ഒന്നുകൂടി ഫോമായിട്ട് കിട്ടും.
ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയാണോ അത് ചെയ്യുന്നത്?
പുതിയ ആൾക്കാർ ചെയ്യുമ്പോൾ ആ രീതിയിൽ ചെയ്യുക.
ആ ശരി ശരി.
ഇപ്പോൾ ഇത് വാട്ടർ ഗ്രാഫ്റ്റിംഗ് ആണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
നമ്മൾ ചെയ്ത വാട്ടർ ഗ്രാഫ്റ്റിംഗ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് 18 ദിവസം കൊണ്ട് ഇത് ജോയിൻ്റ് ആവും.
അതാ. ആ ആ
10 ദിവസം മുതൽ ഇത് തളിര് വരും. പിന്നെ നമ്മൾ 2 മാസം കഴിഞ്ഞിട്ടാണ് കെട്ട് ഒഴിവാക്കേണ്ടത്. വെള്ളത്തിൻ്റെ ഒരു മാസം കഴിഞ്ഞ് നമ്മൾ സിപ്പപ്പ് കവർ കട്ട് ചെയ്ത് ഒഴിവാക്കും.
ആ എത്ര ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് ഒഴിവാക്കേണ്ടത്?
ഒരു മാസം കഴിയുമ്പോൾ,
ഒരു മാസം കഴിഞ്ഞാൽ ഒഴിവാക്കേണ്ടത് അല്ലേ?
2 മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഈ കെട്ടിയ കവറില്ലേ സിപ്പപ്പ് കവർ ഒഴിവാക്കിയിടും.
ആ
ഈ നമ്മൾ സിയോൺ കവർ ചെയ്ത കവർ 2 മാസം കഴിഞ്ഞിട്ടേ ഒഴിവാക്കുള്ളൂ ടാപ്പ്.
ഒഴിവാക്കും. ശരി ശരി.
ഇനിയിപ്പോൾ സൈഡ് ഗ്രാഫ്റ്റിംഗ് ആണ് അടുത്തത്.
ഇത്
അപ്പം രണ്ട് മൂന്ന് വിധത്തിൽ ചെയ്യുക. അപ്പോൾ ഇത് തടിയിൽ ചെയ്തതാണ് സൈഡ് ഗ്രാഫ്റ്റിങ്.
ആ
അപ്പോൾ ഇത് ഗ്ലാസ്സിൽ കാണിച്ചു കൊടുത്താണ്.
ആ ആ
അത് എത്ര വണ്ണം കൂടിയ മരത്തിലാണെങ്കിലും ചെയ്യാം.
ശരി ശരി.
ഇപ്പോൾ സൈഡ് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട മെത്തേഡ് ആദ്യം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
ആ
ഒറ്റ കട്ട്, ചെറിയൊരു കട്ട്, അതിന് മുകളിൽ നിന്ന് താഴോട്ട് ആ കട്ട് ഇതിലേക്ക് കൊണ്ടുവരിക.
ശരി.
അപ്പോൾ ചെറിയൊരു എഡ്ജ് കിട്ടും നമുക്ക്.
ആ
അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ പകുതി ഭാഗം നമ്മൾ കട്ട് ചെയ്യുക. തടിയിലേക്ക് ഒരിക്കലും തട്ടിയിട്ടില്ല.
ശരി ശരി. തടിയിലെത്തുന്നില്ല, സ്കിന്നാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്.
ഇത് ഇട്ടുണ്ട്. സ്കിന്നിൻ്റെ പകുതിയാണ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത്.
ശരി,
പിന്നെ സിയോണ്ടത് വൺ സൈഡ് ഷാർപ്പായിട്ട് കട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞു കത്തി മെയിൻ ഘടകമാണ്.
ഓക്കെ.
കത്തി ആയതുകൊണ്ടാണ് ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഇത് കാണാത്തത്. അപ്പോൾ ഇത് ക്ലീൻ ആയാൽ മാത്രമേ ഗ്രാഫ്റ്റ് പിടിക്കുള്ളൂ.
അതാണ്. ആ
കത്തി ക്ലീൻ ആയിരിക്കണം. ബാക്ക് സൈഡ് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഷാർപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് സീറ്റിംഗ് ആയിട്ട്. അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയാൽ ഇവിടെ ഗ്യാപ്പ് കാണാൻ പാടില്ല.
ആ ശരിയാണ്. ഗ്യാപ്പില്ലാതെ നമുക്ക് കറക്റ്റായിട്ട് ഗ്യാപ്പുണ്ടെങ്കിൽ പിടിക്കില്ല.
ആ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പിടിക്കില്ല. പിന്നെ ടാപ്പ് ഇതിപ്പോൾ ഈ ഫർണിച്ചർ ഫാബ്രിക്കേഷൻ കടയിലൊക്കെ ഈ ടാപ്പ് മേടിക്കാൻ കിട്ടും.
ആ ആ ആ
ഇതൊന്നും ഇപ്പോൾ മേടിക്കാൻ അത്ര പ്രശ്നമുള്ള കാര്യമല്ല.
ആ ഒരു റോൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചെടികൾക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും.
ആ ഒരുപാട് ചെയ്യാം.
മനസ്സിലായി.
സിപ്പപ്പ് കവർ പോളിത്തീൻ കവർ കിട്ടുന്ന കടയിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കണം.
പിന്നെ സിപ്പപ്പ് കവർ ഇടുമ്പോൾ ഇതിൽ വെള്ളം ഇതിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ ലോക്കാക്കി കൊടുക്കുക.
ആ ആ
അപ്പോൾ ഒരിക്കലും ഇതിനുള്ളിലേക്ക് വെള്ളം ഇറങ്ങിപ്പോവില്ല.
ആ
ഇങ്ങനെ അതായത് ഇട്ടതിന് ശേഷം ചെറുതായിട്ട് താഴത്ത് ഇങ്ങനെ ലോക്കാക്കി കൊടുക്കുക. അപ്പോൾ കെട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ ഗ്രാഫ്റ്റ് ചെയ്തതിനുള്ളിലേക്ക് വെള്ളം ഇറങ്ങില്ല.
വെള്ളം ഇറങ്ങില്ല.
അങ്ങനെ വെള്ളം ഇറങ്ങിയാൽ ഫെയിലാവും. ഇപ്പോൾ വാട്ടർ ഗ്രാഫ്റ്റിങ് കഴിഞ്ഞു, സൈഡ് ഗ്രാഫ്റ്റിങ്.
ഇത് സൈഡ് ഗ്രാഫ്റ്റിംഗ് ഇപ്പം നമുക്ക് പൂർത്തിയായിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ.
ഇനി അടുത്തത് ചിപ്പ് ഗ്രാഫ്റ്റിംഗ് ആണ്.
ചിപ്പ് ഗ്രാഫ്റ്റിംഗ്.
അതും ഇതേമാതിരി തടിയിലും കമ്പിലൊക്കെയാണ് ചെയ്യുക.
ആ
വേണ്ടത് മുകളെല്ലാം ഒരു ബ്രാഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ലീഫിൻ്റെ ഈ ഭാഗമാണ് നമ്മൾ പിടിപ്പിക്കുക, അതിൻ്റെ തൊട്ട് ഭാഗമാണ് മുകളുണ്ടാവുക.
ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ എന്ത് ചെയ്യും, ആദ്യം ഷാർപ്പായിട്ട് ചെരിച്ച് കട്ട് ചെയ്യും. അപ്പോൾ അടുത്ത തടിയിൽ ചെയ്യേണ്ടത് ഫസ്റ്റ് ഒരു കട്ട് ഇതുപോലെ കട്ട് ചെയ്യുക.
ആ
കട്ട് ചെയ്യുന്ന ഇങ്ങനെ കട്ട് ചെയ്യുക, മുകളും താഴോട്ട് കട്ട് ചെയ്യുക.
ആ ആ
പിന്നെ ഇത് മുകളിലോട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ രൂപത്തിലാണ് ഫസ്റ്റ് കട്ട് ചെയ്യേണ്ടത്.
ആ ശരി.
ഇതിപ്പോൾ ഏറ്റവും റിസൾട്ടുള്ള മെത്തേഡാണ്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുത്ത് നല്ല റിസൾട്ട്.
നല്ല റിസൾട്ട് വന്നിട്ടുള്ള മെത്തേഡല്ലേ?
അത് മൂന്ന് വിധത്തിലാണ് ജോയിൻ്റ് ആവുക. ഒന്ന് ഇവിടെ ജോയിൻ്റ് ആവും, ഇവിടെ ജോയിൻ്റ് ആവും, ഈ തടിയിൽ ജോയിൻ്റ് ആവും.
ആ
ഏതെങ്കിലും ഒന്ന് പിടിച്ചാൽ മതി, റിസൾട്ട് കിട്ടും.
റിസൾട്ട് കിട്ടും, മനസ്സിലായി.
ഒരിക്കലും നമ്മളെ കൈ നമ്മളെ സ്കിൻ കട്ട് ചെയ്ത ഭാഗത്തേക്ക് തട്ടാൻ പാടില്ല.
ആ
കത്തി എപ്പോഴും കൈ എപ്പോഴും ക്ലീൻ ആയിരിക്കണം. അപ്പോൾ ഇതുപോലെ
ആ നമ്മൾ ആ കട്ട് ചെയ്യുന്ന ഭാഗങ്ങളിലൊന്നും നമ്മുടെ വിരലൊന്നും കൊണ്ട് നമ്മൾ സ്പർശിക്കാൻ പാടില്ല.
അതാ. അപ്പോൾ ഈ ഭാഗം ഷാർപ്പായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, ബാക്ക് സൈഡ് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്.
ആ
മുകളിലെ ഭാഗം മുകളിലോട്ട് വരുന്ന ശ്രദ്ധിക്കണം.
ആ
മെല്ലെ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ആ
ഇപ്പോൾ കറക്റ്റ് ഇതിലേക്ക് സീറ്റിംഗ് ആയിട്ട് ഇരുന്നു.
ആ
ഇപ്പോൾ മൂന്ന് ഭാഗം ജോയിൻ്റ് ആവും, ഇവിടെയും ജോയിൻ്റ് ആവും, ഇവിടെയും ജോയിൻ്റ് ആവും, സെൻറ്റർ ഭാഗം ജോയിൻ്റ് ആവും.
അതുപോലെ സെൻറ്റർ ഭാഗം ജോയിൻ്റ് ആവും.
അപ്പോൾ ഏതെങ്കിലും ഒന്ന് പിടിച്ചാൽ മതി.
ശരി ശരി.
ഇതും 18 ദിവസം കൊണ്ടാണ് ജോയിൻ്റ് ആവുക.
18 ദിവസം കൊണ്ടാണ് അത് ജോയിൻ്റ് ആവുന്നത് അല്ലേ?
അതെ,
ഫുള്ള് കവർ ചെയ്താണോ നമ്മൾ കെട്ടാനുള്ളത്?
ഇത് ഫുള്ള് കവർ ചെയ്യണം.
അപ്പം നമുക്കിതിൻ്റെ മുള വരുന്നത്
മുള വരുമ്പോൾ ആ ഭാഗം ബ്ലേഡായിട്ട് മെല്ലെ കട്ട് ചെയ്ത് വയ്ക്കുക. ഒരു 15 ദിവസം കഴിയുമ്പോൾ ആ ഭാഗം ചെറുതായിട്ട് മുള വരും. അപ്പോൾ ആ ഭാഗം മാത്രം ബ്ലേഡ് കൊണ്ട് മെല്ലെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക, പച്ചപ്പരും.
നമുക്ക്
അല്ലെങ്കിൽ 18 ദിവസം കഴിഞ്ഞാൽ ഈ ഇത് കെട്ട് ഒഴിവാക്കി കൊടുക്കുക.
ആ
എന്നിട്ട് ആ മുളയുള്ള ഭാഗം ഒഴിവാക്കി ബാക്കിയുള്ളത് ഒന്നുകൂടി കെട്ടി കൊടുക്കുക.
ആ ആ ഭാഗത്ത് നിന്ന് നമുക്ക് ഉറപ്പായിട്ടും മുള വരും അല്ലേ?
അത് ആ മുളയുള്ള ഭാഗം ഒഴിവാക്കുക, ബാക്കിയുള്ള ഭാഗം ഒന്നുകൂടി കെട്ടി കൊടുക്കുക.
ആ, കെട്ടിക്കൊടുക്കുക.
ആ, ഇങ്ങനെയാണ് ഇത്.
മുളയുള്ള ഭാഗം മാത്രം നിലനിർത്തുക അല്ലേ?
അതെ അതെ, ആ കെട്ടി കൊടുക്കുക.
ബാക്കിയുള്ള ഭാഗം കെട്ടിക്കൊടുക്കുക.
ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്.
ഇതാ Chip grafting.
ഗ്രാഫ്റ്റിങ്. ആ ആ ആ ഇതൊക്കെ യൂട്യൂബിലൊന്നും അധികം ഇല്ലാത്ത മെത്തേഡുകളാണ്.
Chip grafting. ആ, നല്ലൊരു ഓപ്ഷനാണത്, നല്ലൊരു ഓപ്ഷനാണത്.
ആ, നല്ലൊരു ഓപ്ഷനാണ്, പഠിക്കാനുള്ള നല്ല ഓപ്ഷനാണ്.
അതെ അതെ. ഈ ഭാഗത്ത് നിന്ന് നമുക്ക് പഠിക്കേണ്ടത് ഈ കെട്ടി വെച്ചിട്ടുള്ള ഈ പോർഷനിൽ നിന്ന് നമുക്ക് എവിടെ മുകളം വരുന്നത്
ആ, ഇവിടെയാണ് മുകുളം വരിക. അപ്പോൾ ആ ഭാഗം മുകുളം 15 ശതമാനം വരും. അപ്പോൾ നമ്മൾ ഈ കത്തി ബ്ലേഡ് കൊണ്ടോ ഈ കത്തി കൊണ്ടോ ഈ ഭാഗം എല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കും.
കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക.
ഇനി അഥവാ ആ സമയത്ത് വന്നില്ലെങ്കിൽ 18 ദിവസം കഴിഞ്ഞാൽ 18 ദിവസം കൊണ്ട് ജോയിൻ്റ് ആവും.
ആ
അപ്പോൾ നമ്മൾ 20-ാം ദിവസം ഈ കെട്ട് ഒഴിവാക്കി വീണ്ടും നമ്മൾ ആ മുകളിലുള്ള ഭാഗം ഒഴിവാക്കിയതിന് ശേഷം റൗണ്ട് ചുറ്റും.
ആ റൗണ്ട് ചുറ്റി കൊടുക്കുക.
ആ ആ ആ ആ മുള വരും.
അവിടെ നിന്ന് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ മുള വരും അല്ലേ? ഓക്കെ,
ഇത് ഏകദേശം 100% റിസൾട്ട് കിട്ടുന്ന മെത്തേഡാണ്.
ആയിക്കോട്ടെ, ശരി.
നമ്മൾ ചെയ്യാൻ പോകുന്നത് മാവിൻ്റെ തടിയിൽ വി ഗ്രാഫ്റ്റിംഗ്. അത് എത്ര വണ്ണം കൂടിയ മാവാണെങ്കിലും അതിൽ തടിയിൽ വി ഗ്രാഫ്റ്റിംഗ് ചെയ്യാം.
തടിയിൽ വി ഗ്രാഫ്റ്റ് ചെയ്യുന്ന മെത്തേഡ് അല്ലേ?
സാധാരണ നമ്മൾ ചെയ്യുക ഇതുപോലെ ബ്രാഞ്ചിലാണ് വി ഗ്രാഫ്റ്റിംഗ് ചെയ്യുക. ഇതിപ്പോൾ ഗ്ലാസ് ചെയ്താണ്, ഇത് വി ഗ്രാഫ്റ്റ് ചെയ്താണ്.
ആ ആ ആ
ഇപ്പോൾ സാധാരണ ചെയ്യുന്ന ആ മെത്തേഡാണ്.
ആ
ഇപ്പോൾ ചെയ്യാൻ പോകുന്ന തടിയിൽ വി ഗ്രാഫ്റ്റിംഗ്. അത് എത്ര വണ്ണം കൂടിയ മരത്തിലാണെങ്കിലും തടി, അപ്പോൾ അതിൻ്റെ റിസൾട്ട് അതിൻ്റെ ആ വണ്ണ ഇതിലേറെ വണ്ണമുള്ള മരമാണെങ്കിലും നമുക്ക് ചെയ്യാം.
ആ ഇത് വണ്ണം കുറഞ്ഞ മരമാണ്, പക്ഷേ എന്നാലും വണ്ണമുള്ള മാവിൽ നമുക്ക് ഈ തടിയിൽ
അതുപോലെ ആ വണ്ണത്തിലൊക്കെ ആണെങ്കിലും നമുക്ക് വി ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ പറ്റും. ശരി ശരി. വലിയ വണ്ണമുള്ള മരത്തിലാണെങ്കിലും നമുക്ക് വി ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ ആ അതെ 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 അതെ. ഇപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇതുപോലെ ഒറ്റ കട്ട്, ആ ഒരു ഇഞ്ച് മാക്സിമം ഒരു ഇഞ്ച് ഒറ്റ കട്ട്.
ആ, ഒറ്റ കട്ട്, 1 ഇഞ്ച് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ കട്ട് ചെയ്യുക. ആ,
പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇതിൽ ഇത് അതേ ലെവലിൽ ഒരു ഇഞ്ചിൽ ഷാർപ്പായിട്ട് രണ്ട് ഭാഗം സൈഡ് ഷാർപ്പായിട്ട് കട്ട് ചെയ്യുക.
1 ഇഞ്ചിന് അതേപോലെ തന്നെ ഡബിൾ സൈഡും ഷാർപ്പ് ചെയ്ത് കൊടുക്കുക അല്ലേ?
ഷാർപ്പായിട്ട് കട്ട്. അതെ, അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഷാർപ്പായിരിക്കണം. ഈ ഭാഗം ഇങ്ങനെ ഒരു എഡ്ജ് മാറി ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്താൽ പിടിക്കില്ല, വേണ്ടില്ല. ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ നമ്മൾ അപ്പോൾ അത് ഷാർപ്പായിരിക്കണം, രണ്ട് സൈഡും ഒരേ മാതിരി.
ആ ആ ആ രണ്ട് സൈഡും ഷാർപ്പായിട്ട് കിട്ടണം അല്ലേ?
ആ കിട്ടാം. ആ, അപ്പോൾ ഇതിലേക്ക് മെല്ലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക.
നമ്മൾ ആ ഒരു ചിപ്പ് ചെയ്ത ഭാഗത്തേക്ക് ഉള്ളിലേക്ക് ഇറക്കി വയ്ക്കുക അല്ലേ?
ആ, അത് വെച്ചോ. അപ്പോൾ ഈ സ്കിന്നും ജോയിൻ്റ് ആവും, തടിയിലും ജോയിൻ്റ് ആവും.
ആ, ശരി. നോർമലി ചെയ്യുന്ന രീതിയിൽ തന്നെ പോളിത്തീൻ കവർ കൊണ്ട് ടൈ ചെയ്ത് കൊടുക്കുക അല്ലേ?
അത് നല്ല നല്ല കവർ ചെയ്ത് കൊടുക്കുക.
ഇത് നമുക്ക് എത്ര ദിവസം കൊണ്ട് നമുക്കിത്?
ഇതൊക്കെ 18 ദിവസം കൊണ്ട് ജോയിൻ്റ് ആവും.
ആ,
15 ദിവസം തന്നെ തളിര് വരും. ഇതൊക്കെ തളിര്, ഇത് വേഗം തളിര് വരും.
15 ദിവസം ആകുമ്പോഴേക്കും തളിരുകൾ വന്നു തുടങ്ങും അല്ലേ?
ഇതിപ്പോൾ സിപ്പപ്പ് കവർ ഇതുപോലെ ഇട്ട് കൊടുത്താണ്. ഇത് കണ്ടോ, ഇത് ഇപ്പോൾ തന്നെ ഇത് ഹ്യൂമിഡിറ്റി വർക്ക് ചെയ്യാൻ തുടങ്ങി.
ആ
ഇതുപോലെ ഹ്യൂമിഡിറ്റി വർക്ക് ചെയ്യും. അപ്പോഴാണ് ഇതിൽ കമ്പ് ഉണങ്ങാതിരിക്കുക.
ആ
ഇതിപ്പോൾ ഉച്ചയ്ക്ക് ചെയ്തോളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ ഇപ്പം തന്നെ വന്നു.
മനസ്സിലായി. അപ്പോൾ ആ ഹ്യൂമിഡിറ്റി നിൽക്കുന്നുണ്ട് അതിനകത്ത്, കാണുന്നല്ലോ, കാണാമല്ലോ.
ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ തന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങി.
ഇപ്പം നമ്മൾ 3 തരം ഗ്രാഫ്റ്റിങ് നമ്മളിപ്പോൾ ചെയ്തല്ലോ.
ചെയ്ത
ഈ ഗ്രാഫ്റ്റിങ് പൂർണ്ണമായി കഴിഞ്ഞാൽ അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലും വളം ആ
ഇതിപ്പോൾ തളിര് വന്നു കഴിഞ്ഞാൽ മെയിൻ പ്രധാന പ്രശ്നം വരുന്നത് പുഴുക്കേടാണ്.
ആ
അപ്പോൾ ഈ ഫസ്റ്റ് തളിര് വരുമ്പോൾ പുഴുക്കേട് വന്ന് പോയാൽ പിന്നെ അടുത്ത തളിര് വരെ കുറേ ഡൗൺ ആവും, സ്ലോ ആവും.
ആ ഡൗൺ ആവും. മനസ്സിലായി.
അപ്പോൾ നമ്മൾ ആ വന്ന ആ സമയത്ത് പുഴുക്കേടിൻ്റെ മരുന്നുകൾ സ്പ്രേ ചെയ്യുക.
ആ
അല്ലെങ്കിൽ നിങ്ങൾക്ക് മരുന്നടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കൊതുകിൻ്റെ വലമാർക്കും നെറ്റ് മാതിരി എന്തെങ്കിലും കവർ ചെയ്ത് കൊടുക്കുക.
ആ മനസ്സിലായി
എന്നാലേ ഈ പുഴുക്കേടിൻ്റെ ഇത് പ്രശ്നം ഒഴിവാകും.
മനസ്സിലായി
അപ്പോഴാണ് നല്ല വളർച്ച ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക.
മനസ്സിലായി.
അപ്പോൾ അതുവരെ നമ്മൾ നല്ല നനച്ചു കൊടുക്കുക. ഈ മാവിനെ ഇംഗ്ലീഷ് വളങ്ങളോ കൊടുക്കാൻ പാടില്ല.
ആ
ഇപ്പോൾ ഗ്രാഫ്റ്റ് പിടിക്കുന്നതിന് പ്രശ്നങ്ങൾ വരും.
ആ ആ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് വളം കൊടുക്കാതിരിക്കുകയാണ് നല്ലത്.
നല്ല നനവ് കൊടുക്കുക. വളങ്ങൾ കൊടുക്കാൻ നല്ലത്. നമ്മളിതുപോലെ ഗ്രോ ബാഗിലൊക്കെ ഉള്ള ചെയ്താൽ മണ്ണിലാണെങ്കിൽ കുഴപ്പമില്ല, എന്നാലും ചെയ്യാതിരിക്കാൻ നല്ലത്.
ജൈവവളം കൊടുത്ത് ആ ആ അതായത് ഫാർ ബെറ്റർ നമുക്ക് ജൈവവളങ്ങൾ കൊടുക്കുക, നല്ലവണ്ണം നനച്ചു കൊടുക്കുക.
നല്ല നനച്ച് കൊടുക്കുക എന്നുള്ളതാണ്. നല്ല നനച്ച്, അതെ, നല്ല നനച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ അത് ഗ്രാഫ്റ്റ് കറക്റ്റായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ 100% പിടിച്ച് കിട്ടും. ഞാൻ പറഞ്ഞ മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ.
അതല്ല, അതാണ്.
അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പുതിയ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ 1-2 ചെയ്യാതിരിക്കുക, ഒരു 10 ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ എന്തായാലും ഒരു 5% പിടിച്ച് കിട്ടാതിരിക്കില്ല.
ആ
ഒരു 5 എന്തായാലും പിടിച്ച് കിട്ടും.
മനസ്സിലായി. 10 എണ്ണം ചെയ്യുമ്പോൾ 5 എണ്ണമെങ്കിലും നമുക്ക് റിസൾട്ട് കിട്ടും.
എന്തായാലും പിടിച്ച് കിട്ടും.
അതാണ്.
ഞാൻ പറഞ്ഞ രീതിയിൽ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഗ്യാരണ്ടി ഷുവറായിട്ട് നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും.
നമുക്ക് ഏത് തരം മാവിൻ്റെ കൊമ്പുകൾ വേണമെങ്കിൽ നമുക്ക് ഈ തരത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ.
അതെ അതെ, ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും.
അതാണ്.
ഒന്നുമ്പോൾ തന്നെ നമുക്ക് എത്ര വെറൈറ്റി ആണ്? ഇപ്പോൾ ഞാൻ 30 വെറൈറ്റി വരെ ഒന്നുമ്മ ചെയ്തിട്ടുണ്ട്. ഒരു വെറൈറ്റിമ്മ തന്നെ, ഒരു മാവുമ്മ തന്നെ.
അതെ, ശരി ശരി.
മാക്സിമം നല്ല 5 വെറൈറ്റിയാണ് ഏറ്റവും നല്ലത്.
അതെ,
നമുക്ക് കാണാം, ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് 30 വെറൈറ്റി ഉണ്ട് പറയാൻ വേണ്ടി ചെയ്യാന്നുള്ളൂ. അപ്പോൾ വലിയ കാര്യമൊന്നുമില്ല.
മനസ്സിലായി. പക്ഷേ മെജോറിറ്റി നമുക്ക് 5 തരം 5 വെറൈറ്റിയാണ് നമുക്കൊരു മാവിൽ നല്ല രീതിയിലായി വരുന്നത്.
5 വെറൈറ്റിയാണ്. അതെ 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 അതെ. അത് നമ്മളെന്താ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കാണിക്കാൻ വേണ്ടി നമ്മളങ്ങനെ ചെയ്തിടണതാണ്. ഞാനങ്ങനെ അങ്ങനെ നമുക്ക് വലിയ വെറൈറ്റി ഇങ്ങനെ പറയാം, അങ്ങനെ പറഞ്ഞു നടക്കാം, അത്രേ ഉള്ളൂ അതിൻ്റെത്.
മനസ്സിലായി മനസ്സിലായി. അതാണ് അതാണ്.
വലിയ ഉപകാരമൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ നല്ലൊരു ക്ലാസ് ആയിരുന്നു. Thank you.
Okay. ഇതിപ്പോൾ 1.5 വർഷം മുമ്പ് ഞാൻ ബെഡ് ചെയ്തതാണ്.
ആ ബഡാണ് ഗ്രാഫ്റ്റിംഗ് ആണോ?
കുളമ്പാണ് ബെഡ് ചെയ്ത. ഇത് ബെഡാണ്. ആ ബെഡാണ് ചെയ്തിട്ടുള്ളത്.
ബഡാണല്ലേ? ശരി ശരി.
കുളമ്പാണ്. കുളമ്പ് പ്രത്യേകത വെച്ചാൽ ഉയരം വെക്കാതെ നല്ല കായപിടുത്തം ഉണ്ടാവും.
ആ
ഇപ്പോൾ നമുക്ക് കുളമ്പ് വെക്കാത്തവർ വെക്കാൻ പറ്റിയ ഒരു മാവാണ് കുളമ്പ്.
ആ
അപ്പോൾ നല്ല മാങ്ങയാണ്. ഇതുപോലെ നല്ല കായ ഉണ്ടാവും. ഇതിപ്പോൾ ഫുള്ള് കായ ഉണ്ടായിട്ടുണ്ട് എല്ലാ ബ്രാഞ്ചിലും ഇതേമാതിരി.
അതെ അതെ, നിറയെ എല്ലാ ബ്രാഞ്ചിലും കായുണ്ടല്ലേ?
അപ്പോൾ വേഗം കായ ഉണ്ടാവും.
ആ
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും നല്ല പ്ലാന്റ് ഉണ്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കായ്ഫലം കിട്ടിയാൽ മാവുന്ന കമ്പെടുക്കുക,
ആ കായ്ഫലം കിട്ടിയ മാവിൽ നിന്ന് കമ്പെടുക്കുക, അതാണ്
എന്നാലേ റിസൾട്ട് കിട്ടുള്ളൂ. നമ്മൾ കൊടുക്കുന്ന തൈകൾ അങ്ങനെ കൊടുക്കല്ലോ. ഞാൻ ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഗ്യാരണ്ടിയാണ്, നമ്മൾ കായ്ക്കുന്ന പറഞ്ഞ ഗ്യാരണ്ടി കണ്ടിട്ട് നമ്മൾ മാവുകൾ കൊടുക്കണം.
മനസ്സിലായി.
അപ്പോൾ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടാണ് നമ്മൾ ചെയ്യുള്ളൂ. എനിക്ക് അത്രയും ബോധമുണ്ട്.
അതെ,
നമ്മൾ പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിലും നമ്മൾ കായ്ഫലം കിട്ടുന്നുള്ള ബോധം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ.
അതായത് കുളമ്പ് ബഡ് ചെയ്തതല്ലേ? അതിൻ്റെ ബഡ് ചെയ്തതാണ്.
ഇത് ബഡ് ചെയ്താണ്. അപ്പോൾ കുളമ്പ് അതുപോലെ വേറെ വീട്ടുകളൊക്കെ ഉണ്ട്. ഒക്കെ
ആ, നമുക്ക് വേറെ ചെയ്ത 2-3 ഇത് പ്ലാന്റ് കൂടെ ഒന്ന് കാണിക്കാമോ?
ഇതിപ്പോൾ ചന്ദ്രക്കാരനാണ്, ചന്ദ്രക്കാരൻ.
ഏതാണ്? ചന്ദ്രകാരൻ. ആ
ആ, ഇതൊക്കെ ഇപ്പോൾ മാങ്ങ ഉണ്ടായിട്ടുണ്ട്.
ആ, മാങ്ങ ആയിട്ടുണ്ടല്ലേ?
അതായത് മാങ്ങ ആയിട്ടുണ്ട്.
ഇത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തതാണോ ബഡ് ചെയ്തതാണോ?
ഇത് ഗ്രാഫ്റ്റാണ്, ഇത് ഗ്രാഫ്റ്റാണ്.
ഗ്രാഫ്റ്റാണ്. ശരി ശരി.
ഇതും ഗ്രാഫ്റ്റാണ്. ഇത് ആപ്പിൾ റുമാനിയ. ഇതിപ്പോൾ ഫ്ലവർ ചെയ്തിട്ടുണ്ട്.
ഏത് മാവാണത്?
ആപ്പിൾ റുമാനിയ, Apple Romania.
ഏതാണ്? Apple Romania.
ആ, അതെ. പിന്നെ ഇതിൽ കുളമ്പ് കഴിഞ്ഞ ഇതിൽ ഫ്ലവർ ചെയ്തൊക്കെ ഉണ്ട്, ഇങ്ങനെ ആയി വരുന്നുണ്ട് കുറേ.
ആ, ശരി ശരി. ആ, എല്ലാം ഫ്ലോർ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഇത് ശരിക്കും നമുക്ക് ഒരു ഗ്രാഫ്റ്റ് ചെയ്ത എത്ര വർഷമാകുന്ന ചെടിയിലാണ് നമുക്ക് ഗ്രാഫ്റ്റിംഗ് പോസിബിളായി വരുന്നത്?
ഗ്രാഫ്റ്റിങ് മിനിമം നമ്മളൊരു 6 മാസം പ്രായ തൈനാണ് ചെയ്യുക. ആ, ഞാൻ ഇത് ചെയ്തിട്ടുള്ളത് ഏജ് കൂടിയ സ്റ്റെമ്പെന്നാണ്.
തൈയിലാണ് ചെയ്യേണ്ടത്. ആ
അങ്ങനെ ചെയ്യുമ്പോൾ ഗുണം എന്താ വെച്ചാൽ വളർച്ച നല്ല ഫാസ്റ്റ് ഗ്രോത്താണ്.
ആ, 6 മാസത്തോളം ആകുന്ന തൈയിൽ ചെയ്യുമ്പോൾ അല്ലേ?
ഒരു 2 വർഷം ഏജായ കമ്പിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കൂടുതൽ കിട്ടും, നല്ല വളർച്ചയും കാര്യങ്ങളും കിട്ടും. പിന്നെ മൾട്ടി റൂട്ട് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്.
ആ,
അതിൽ ഒന്നുമ്പോൾ തന്നെ മൾട്ടി റൂട്ട് ചെയ്തിട്ടും അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുമ്പോൾ തന്നെ മൾട്ടി വെറൈറ്റി, ഒന്നുമ്പോൾ തന്നെ 5-6 വെറൈറ്റി ചെയ്യുക, അങ്ങനെയുള്ള മെത്തേഡും കാര്യങ്ങളൊക്കെ.
ശരി ശരി. നമുക്ക് ഈ പറഞ്ഞ 3 രീതികളിൽ ഒരു ഗ്രാഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ ശരാശരി നമുക്ക് എത്ര നാൾ കൊണ്ട് നമുക്കൊരു ഈൽഡ് പ്രതീക്ഷിക്കാം? ഈ ഒരു ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നടുന്ന
അത് കറക്റ്റ് ഫ്രൂട്ട്, അതായത് ഫ്രൂട്ടായ ഇതെന്ന് എടുക്കുകയാണെങ്കിൽ, അതായത് ഓരോ മാവിൻ്റെ സ്വഭാവം അനുസരിച്ചാണ്.
ആ ആ
കുളമ്പ്, ആപ്പിൾ റുമാനിയ ഇതൊക്കെ ഏകദേശം 2 വർഷം കൊണ്ട് കായ്ക്കും. അതായത് 2 വർഷത്തിന് മേലെ ഏജായ റൂട്ട് സ്റ്റോക്കുമ്പോൾ നമ്മൾ ബെഡോ ഗ്രാഫ്റ്റോ ചെയ്യുകയാണെങ്കിൽ 2 വർഷം കൊണ്ട് ഷുവറായിട്ട് കായ്ഫലം കിട്ടും.
ആ ആ, അതാണ് അറിയേണ്ടത്.
അത് കായ്ഫലം കിട്ടിയ മാവുന്ന കമ്പെടുത്തിട്ട് ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ.
അതാണ്.
അല്ലാത്തതിന് ഈ റിസൾട്ട് കിട്ടൂല.
ശരി ശരി, അതൊരു നല്ല കാര്യമാണ്. കാരണം ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് ഇത് അറിയാത്ത കാര്യമായിരിക്കുമല്ലോ.
അതെ അതെ.
അത്
പിന്നെ നെല്ല് ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ചെയ്തതാണ്. ആ, ഇതാ ഇതത് കണ്ട് ഇതൊക്കെ ഫ്ലവർ ചെയ്തതാണ്,
നെല്ലിയും ചെയ്തല്ലേ? ഇതും ഗ്രാഫ്റ്റിങ്ങിൽ ചെയ്ത് തന്നെയാണല്ലേ?
ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ്. ഇതൊക്കെ ഗ്രാഫ്റ്റാണ് ചെയ്യുന്നത്.
ആ ശരി ശരി. ആ ശരി ശരി.
നെല്ല് പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഗ്രാഫ്റ്റ് ഫ്ലവറിങ് ചെയ്താലും ജലാംശം ഇല്ലാത്ത ഭാഗത്ത് നമ്മൾ നട്ടു കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ ഡ്രൈ ആക്കി കൊടുത്തുകൊണ്ടാണ് ഫ്ലവർ ചെയ്ത്.
ആ
ഇത് ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നനച്ച് കൊടുക്കും.
ആ ആ
അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ ഇത് താഴത്ത് വെക്കുകയാണെങ്കിൽ വെള്ളം അധികം കിട്ടാത്ത സ്ഥലത്താണ് വെക്കേണ്ടത്.
ആ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ ആൾക്കാർക്കും ഉപകാരപ്രദമായി എന്ന് നമുക്കറിയാം. അപ്പോൾ ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക, ചെയ്ത് നോക്കുക. റിസൾട്ട് വരുന്നതിനനുസരിച്ച് എനിക്ക് മെസ്സേജ് അയയ്ക്കുക. തുടർന്ന് ഇത് ഗ്രാഫ്റ്റ് ചെയ്ത ചെടികൾ വളർന്നതിന് ശേഷം എങ്ങനെയാണ് ഡ്രമ്മിലേക്ക് മാറ്റി നടുന്നതെന്നും അതിനുള്ള മിക്സുകൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ള വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ഇട്ട് തരുന്നതാണ്. അപ്പോൾ ഇതുവരേക്കും നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നന്ദി.